രണ്ട് പ്രൊമോകളാണ് നമ്മുടെ ലോഞ്ചുമായിട്ട് ബന്ധപ്പെട്ട് വന്നത്. ഒരു പ്രൊമോ പെർഫോമൻസ് ഒക്കെ കാണിക്കുന്ന ഒരു പ്രൊമോയും രണ്ടാമത്തേത് നമ്മുടെ ലാലേട്ടൻ ഇറങ്ങി സ്റ്റേജിലേക്ക് നടന്നു വരുന്ന ഒരു പ്രൊമോയുമാണ്. ഈ സീസണുമായി ബന്ധപ്പെട്ട് ആദ്യം വന്നൊരു പ്രൊമോയിൽ ലാലേട്ടൻ ലുങ്കിയൊക്കെ ഉടുത്ത് മാസ് ലുക്കിൽ വരുന്ന അതേ ലുക്കിൽ തന്നെയാണ് ലാലേട്ടൻ സ്റ്റേജിലേക്ക് വരുന്നത്. ഇത് കാണുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത് Bigg Boss Malayalam season seven മുൻ സീസണുകളിൽ നിന്ന് തികച്ചും വ്യത്യസ്തമാകാനുള്ള സാധ്യതകളാണ്. ഒരു ഹിന്ദി ലെവലിലോ അതുക്കും മീതെ പോകാൻ സാധ്യതയോ ഉള്ള ഒരു സീസണായിട്ടാണ് എനിക്ക് തോന്നുന്നത്. അതിന് കാരണങ്ങളുണ്ട്. ഈ ഒരു സീസണിൽ പ്രൊമോകളിലടക്കം ഫോളോ ചെയ്തിരിക്കുന്ന ഒരു പാറ്റേൺ, ലാലേട്ടന്റെ ആ ഒരു ഡ്രസ്സിങ്ങിൽ ഉണ്ടായിരിക്കുന്ന ഒരു വലിയ ചേഞ്ച്, മുൻ സീസണുകളെ അപേക്ഷിച്ച് ഒരു വലിയ ചേഞ്ച് ആണ് നമ്മൾ കാണുന്നത്. ലാലേട്ടന്റെ ഡയലോഗുകളാണെങ്കിലും വളരെ പഞ്ച് ഡയലോഗുകൾ അല്ലെങ്കിൽ ഒരു മാസ് ലുക്ക് കിട്ടുന്ന ഒരു ഡയലോഗാണ്. ശരിക്കും നമ്മൾ ഹിന്ദി ബിഗ് ബോസിലൊക്കെ സൽമാൻ ഖാന് കൊടുക്കുന്ന ആ ഒരു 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 മാസ് പരിവേഷം മലയാളം ബിഗ് ബോസിൽ ലാലേട്ടന് നൽകുന്നതായിട്ടാണ് എനിക്ക് തോന്നുന്നത്. നമ്മുടെ ഇത്രയും സീസൺസ് കാണുമ്പോൾ ഒരു സീസണിലും കിട്ടാത്ത ഒരു മാസ് പരിവേഷം ലാലേട്ടന് കിട്ടിയിട്ടുണ്ട്. ഒരു സിനിമാറ്റിക് ലെവലിലാണ് ലാലേട്ടന്റെ ഓരോ ഷോട്ടുകളും എടുത്തിരിക്കുന്നത്, അദ്ദേഹത്തിന്റെ ഡയലോഗ്സ് ആണെങ്കിലും. സോ അതുകൊണ്ട് തന്നെ ഈ സീസൺ വളരെ പവർഫുൾ ആയിട്ടുള്ള ഒരു സീസൺ ആയിരിക്കും. നമ്മൾ ഇത്രയും കാലം കണ്ടതിൽ നിന്ന് ഡിഫറന്റ് ആയിട്ടുള്ള ഒരു ലാലേട്ടനെ ചിലപ്പോൾ കാണാൻ കഴിഞ്ഞേക്കും. ആ ചിലപ്പോൾ എന്ന വാക്ക് ഞാൻ ഉപയോഗിക്കുന്നത് ബിഗ് ബോസിനെ സംബന്ധിച്ചിടത്തോളം ഒരു ചൊല്ലുണ്ട്, അതിന്റെ പ്രൊമോ കണ്ടും മാമ്പു കണ്ടും മോഹിക്കരുത് എന്ന് പറയാറുണ്ട്. പ്രൊമോ ഒരിക്കലും ഒരു പ്രോമിസ് അല്ലല്ലോ. അപ്പൊ അതുകൊണ്ട് തീർച്ചയായിട്ടും നമുക്ക് കാത്തിരിക്കാം. വളരെ വലിയൊരു എക്സ്പെക്ടേഷൻ ആണ് ഇപ്പൊ നമുക്കുണ്ടായിരിക്കുന്നത്.